അഞ്ചലിൽ മൂന്നിടങ്ങളിലായി മോഷണം. പണവും സിഗരറ്റുമാണ് മോഷണം പോയത്. ഇടമുളയ്ക്കൽ ഗണപതി ക്ഷേത്രത്തിലെ ഓഫീസ് മുറിയുടെ പൂട്ട് തകർത്ത് പണം അപഹരിച്ചു. ബൈപ്പാസിലെ രണ്ട് പെട്ടിക്കടകളും കുത്തി തുറന്ന് മോഷണം നടത്തി. രണ്ട് മോഷ്ടാക്കൾ സിസിടിവിയിൽ കുടുങ്ങിയെങ്കിലും ഇവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
രാവിലെ തിരുമേനി ഇവിടുത്തെ ജീവനക്കാരുണ്ടായിരുന്നു. പക്ഷേ വന്ന് രാവിലെ അമ്പലം തുറന്നപ്പോഴാണ് ഈ പൂട്ട്, തിടപ്പള്ളിയുടെ പൂട്ട് പൊളിച്ചായിട്ട് കണ്ടത്. അങ്ങനെ അയാൾ ഉടനെ തിരുമേനി വിളിച്ചു. തിരുമേനി കമ്മിറ്റി ഭാരവാഹികളെ വിളിച്ച് ഞങ്ങളെല്ലാം ഇവിടെ വന്നു. വന്നപ്പോൾ ഞങ്ങൾ ക്ഷേത്രം തിടപ്പള്ളി പൊളിച്ചിട്ടുണ്ട്. സിസിടിവിയുടെ അടിസ്ഥാനത്തിൽ രാത്രിയാണ്ട് ഒരു 1, 1:30 കൂടിയാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്.
അഞ്ചൽ ബൈപ്പാസിൽ സ്ഥിതി ചെയ്യുന്ന ഇടമുളയ്ക്കൽ ഗണപതി ക്ഷേത്രത്തിലെ ഓഫീസ് മുറിയുടെ പൂട്ട് തകർക്കുകയും മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം അപഹരിക്കുകയും ചെയ്ത മോഷ്ടാക്കൾ അഞ്ചൽ ബൈപ്പാസിൽ തന്നെ പ്രവർത്തിക്കുന്ന രണ്ട് പെട്ടിക്കടകളിലും കുത്തിത്തുറന്ന് മോഷണം നടത്തി. അഞ്ചൽ സ്വദേശി വിഷ്ണുവിന്റെയും പടിഞ്ഞാറ്റുകര സ്വദേശി രാജന്റെയും പെട്ടിക്കടകളാണ് കുത്തിത്തുറന്ന് മോഷണം നടത്തിയത്.
കാലത്ത് ഞാൻ വന്നപ്പോൾ മേശ തുറന്നു കിടന്നു. പിന്നെ പൂട്ടെല്ലാം പൊളിച്ച് കിടക്കുന്നു. അതിനകത്ത് മേശക്കകത്തിരുന്ന സിഗരറ്റുകളുണ്ടായിരുന്നു. ഗോൾഡ് ഫ്ലേക്ക്, പിന്നെ വിൽസാഗൻ സിഗരറ്റുകളുണ്ടായിരുന്നു. പിന്നെ പൈസ ഉണ്ടായിരുന്നു. 2000 രൂപയ്ക്കടുത്ത് പൈസ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സിഗരറ്റ് ഒരു 2000 രൂപയ്ക്കടുത്ത് സിഗരറ്റിന്റെ വില ഉണ്ടായിരുന്നു. മറ്റുള്ള സാധനങ്ങളും ഒക്കെ അവർ എടുത്ത്.
ഇരു കടകളിൽ നിന്നും സിഗരറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങളും മേശയിൽ സൂക്ഷിച്ചിരുന്ന പണവും അപഹരിച്ചതായി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
ചിട്ടിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പൈസ ഉണ്ടായിരുന്നു. പിന്നെ സിഗരറ്റ്, എലൈറ്റിന്റെ കേക്ക്, കുറേ ഐറ്റംസ് പോയിട്ടുണ്ട്. സോഡയും സാധനം എല്ലാം പോയി. വന്നപ്പോൾ ഇത് പൊട്ടിച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ അപ്പുറത്ത് നിന്നാണ് ഇവര് ഇത് കഴിക്കുകയും സിഗരറ്റ് വലിക്കുകയും ബാക്കി എല്ലാ പരിപാടിയും ചെയ്തത്. കാരണം പൂട്ടിനെ പൊട്ടിച്ചിട്ട് പൂട്ടിന്റെ ലോക്കിന്റെ മണ്ടഭാഗം ഉണ്ടല്ലോ, അതുകൂടെ കിടപ്പുണ്ട്.
രാജന്റെ കടയിൽ നിന്നും 2000 രൂപയും സിഗരറ്റും വിഷ്ണുവിന്റെ കടയിൽ ട്രേയിൽ സൂക്ഷിച്ചിരുന്ന ചിട്ടിക്കടയ്ക്കാനുള്ള തുകയും സിഗരറ്റും മറ്റ് സാധനങ്ങളും മോഷ്ടാക്കൾ അപഹരിച്ചു. ഗണപതി ക്ഷേത്രത്തിലെ സിസിടിവിയിൽ നിന്നും രണ്ടുപേരുടെ ദൃശ്യം ലഭിച്ചുവെങ്കിലും മോഷ്ടാക്കൾ മുഖം മറച്ചതിനാൽ ആളുകളെ തിരിച്ചറിയാനായിട്ടില്ല. പ്രതികൾക്കായി ഊർജിതമായ അന്വേഷണം അഞ്ചൽ പോലീസ് ആരംഭിച്ചു. News bureau, Anchal.